നമസ്കാരം. സംഖ്യകൾ അഥവാ ഏഞ്ചൽ നമ്പേഴ്സ് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്താറുണ്ട്. സംഖ്യാശാസ്ത്രത്തിൽ ചില സംഖ്യകളുടെ സംയോജനം വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ളവയെ ഏഞ്ചൽ നമ്പറുകൾ എന്നാണ് വിളിക്കാറുള്ളത്. ഒരേ സംഖ്യകൾ തന്നെ നിരന്തരമായി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാണാറുണ്ടെങ്കിൽ, അതായത് ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടികളിലോ എവിടെയെങ്കിലുമൊക്കെ ആ നമ്പറുകൾ സ്ഥിരമായി കാണാറുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മുടെ ഏഞ്ചൽ നമ്പറായിട്ട് കണക്കാക്കപ്പെടാവുന്നതാണ്. അതായത് ഭാഗ്യ നമ്പറായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. Triple one, triple two, triple three തുടങ്ങിയ ഏഞ്ചൽ നമ്പേഴ്സാണ് ഈ ഗണത്തിൽ വരുന്നത്. നമ്മുടെ പരിശ്രമങ്ങൾക്കുള്ള വിജയം അല്ലെങ്കിൽ ഒരു സഹായഹസ്തം, വഴികാട്ടി എന്നൊക്കെ ഈ ഏഞ്ചൽസ് നമ്പേഴ്സിനെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഏഞ്ചലോസ് എന്ന ഗ്രീക്ക് പദത്തിന് സന്ദേശവാഹകർ എന്നാണ് അർത്ഥം വരുന്നത്. അതിനാൽ മാലാഖമാരെ ദൈവത്തിൻ്റെയോ പ്രപഞ്ചത്തിൻ്റെയോ സന്ദേശവാഹകരായി കണക്കാക്കപ്പെടുന്നു. ദൈവത്തിൻ്റെയോ പ്രപഞ്ചത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഏതൊരു വലിയ ശക്തിയുടെയോ സന്ദേശങ്ങളും അടയാളങ്ങളും വ്യാഖ്യാനിക്കാൻ മനുഷ്യർക്ക് നമ്മൾ മനുഷ്യർക്ക് ഏറ്റവും എളുപ്പവും സൗകര്യപ്രദവുമായ മാർഗമാണ് സംഖ്യകൾ നൽകുന്ന സന്ദേശങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ ഏഞ്ചൽ നമ്പേഴ്സ്. ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയുവാൻ കൂടുതൽ ആഗ്രഹവും ഉണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള വൺ ടു വൺ ടു എന്ന് തുടങ്ങുന്ന ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എനിക്കുണ്ടായ അനുഭവം ഈ അടുത്ത കാലത്തിറങ്ങിയ വീഡിയോയിൽ കാണുന്നത് പോലെ കയ്യിലെഴുതിയ ഒരു അനുഭവമല്ല. ഏകദേശം ഒരു വർഷം മുന്നേ തന്നെ എനിക്ക് ഇത് ഒരു അനുഭവത്തിൽ വന്ന കാര്യമാണ് ഈ വൺ ടു വൺ ടു എന്ന ഏഞ്ചൽ നമ്പർ എഴുതി കിട്ടിയത്. അത് എങ്ങനെയാണെന്ന് ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നതാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ സംഖ്യകളുടെ ഒരു ഊർജം എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് ഒന്നെന്ന സംഖ്യ സൂര്യനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് ഒരു കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഗ്രഹമാണ്. ഊർജം, നേതൃത്വം, പുതിയ തുടക്കങ്ങൾ, ലക്ഷ്യബോധം എന്നിവയുടെയൊക്കെ പ്രതീകമാണ് ഈ ഒന്ന് എന്ന് പറയുന്ന സൂര്യൻ പ്രതിനിധീകരിക്കുന്നത്. ഇനി രണ്ടെന്ന സംഖ്യയാകട്ടെ ചന്ദ്രഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചന്ദ്രഭഗവാൻ പ്രതിനിധീകരിക്കുന്നത് മനോകാരകനാണ് ചന്ദ്രഭഗവാൻ. അതുപോലെ തന്നെ സൗന്ദര്യം, ബന്ധം, സഹകരണം, സന്തുലിതാവസ്ഥ, വികാരങ്ങൾ എന്നിവയൊക്കെ ചന്ദ്രഭഗവാൻ പ്രതിനിധീകരിക്കുന്നുണ്ട്. അങ്ങനെ സൂര്യനും ചന്ദ്രനും ചേർന്ന ഈ രണ്ട് ശക്തിയാർന്ന സംഖ്യകൾ ഒന്നിച്ചു ചേരുമ്പോൾ നാം ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യങ്ങൾ നടത്തി തരികയും അത് പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള സംഖ്യകൾ മൊത്തത്തിൽ നമ്മൾ കൂട്ടി എടുക്കുമ്പോൾ ആറ് എന്ന സംഖ്യയാണ് നമുക്ക് ലഭിക്കുന്നത്. ആറാണെങ്കിലോ പ്രതിനിധീകരിക്കുന്നത് ശുക്രഭഗവാനെയാണ്. നവഗ്രഹങ്ങളിൽ ശുക്രഭഗവാൻ പ്രതിനിധീകരിക്കുന്നത് ആഡംബരം, സമ്പത്ത്, ധനം, സൗഭാഗ്യങ്ങൾ എന്നിവയൊക്കെയാണ്. സമ്പത്തിൻ്റെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും അതിദേവതയായ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ പ്രിയപ്പെട്ട നമ്പർ കൂടിയാകുന്നു. അതുകൂടാതെ ശുക്രഭഗവാൻ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ നിയന്ത്രണത്തിന് കീഴിലുമാണ്. അപ്പോൾ ഈ സംഖ്യ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, മഹാലക്ഷ്മി ദേവി എന്നിവരുടെ എന്നിങ്ങനെ സർവ്വദേവതകളുടെയും അനുഗ്രഹം ഈ സംഖ്യയ്ക്ക് ഉണ്ട്. അതുകൂടാതെ പന്ത്രണ്ട് പന്ത്രണ്ട് ആവർത്തിക്കുകയും കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഇരട്ടിയാണ്. ഇനി ഞാൻ എങ്ങനെയാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ എഴുതി നേട്ടമുണ്ടാക്കിയത് എങ്ങനെ എന്ന് പറയാം. വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും കുറഞ്ഞത് അവനവനിലെങ്കിലും ഒരു വിശ്വാസം അർപ്പിക്കണമെന്നാണ്. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഒരു പതിനായിരം രൂപ ചിട്ടി പിടിച്ച കാശ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മറ്റൊന്നിനും ചിലവാക്കാതെ ഈ പൈസ മാറ്റി വയ്ക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അന്നേരം ഞാൻ ആലോചിച്ചതാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ ഇതിലൊന്ന് പ്രയോഗിച്ച് നോക്കിയാലോ എന്ന്. അങ്ങനെ അതിൻ്റെ മീതെ ഇരുന്ന അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ ഇനി ഈ കാണുന്നത് പോലെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുകയുണ്ടായി. ഇനി ഒരു പ്രത്യേക കാര്യം പറയുകയാണ്, നമ്മൾ നോട്ടുകളിലും മറ്റും എഴുതാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. ഞാനതുകൊണ്ട് മറ്റ് സ്കെച്ച് പെന്നോ പേനയോ ഒന്നും വെച്ചല്ല എഴുതിയത്, പെൻസിൽ കൊണ്ടാണ് എഴുതിയത്. ഇനി ഞാൻ മറ്റാവശ്യങ്ങൾക്ക് ഈ പൈസ എടുക്കുമ്പോൾ ഈ അഞ്ഞൂറിൻ്റെ നോട്ട് മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ മറ്റാവശ്യങ്ങൾക്ക് എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതിയ നോട്ടിൻ്റെ അടിയിലായിട്ടാണ് മറ്റ് നമുക്ക് ലഭിക്കുന്ന പൈസ വെക്കുന്നത്. അപ്പോൾ ഇത് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും മാജിക് ആണോ എന്ന്. അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ് അത് കൂടുന്നതായിട്ട് അനുഭവപ്പെട്ടത്. അതുകൂടാതെ ഈ സംഖ്യയുടെ ഒരു മാജിക്കും കൂടി അതിൽ ഉണ്ട് എന്ന് എനിക്ക് അനുഭവപ്പെട്ടു. കാരണം പതിനായിരം രൂപ ചിട്ടി പിടിച്ചെടുത്തു നിന്ന് അഞ്ച് ലക്ഷം വരെ മുടക്കി ഒരു വർഷത്തിനകം ഒരു മംഗളകാര്യത്തിന് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നൊരു അത്ഭുതമാണോ അല്ലെങ്കിൽ അനുഗ്രഹമാണോ അതിൽ നിന്ന് ലഭിച്ചത് എന്ന് എനിക്കിന്നും അറിഞ്ഞുകൂടാ. പലർക്കും അത് ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയാണ് ശമ്പളവും മറ്റ് പൈസകളും ഒക്കെ കിട്ടുന്നത്, ജി പേ വഴിയും ഒക്കെയാണ്. എന്നാൽ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലുള്ള നൂറ് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ ഏതൊരു നോട്ടിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ചു നോക്കൂ. പ്രത്യേകം ഞാൻ പറയുകയാണ്, പെൻസിൽ കൊണ്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. കാരണം ഈ നോട്ട് കൈമാറിപ്പോയാൽ മറ്റൊരാൾക്കത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ആവാൻ പാടില്ല. അതിനാലാണ് അത് പെൻസിൽ കൊണ്ട് എഴുതണമെന്ന് പറയുന്നത്. ഇനി പ്രത്യേക നിബന്ധനകളോ മറ്റ് പൂജാവിധികളോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് ഏതൊരു ദിവസവും ചെയ്യാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി നിങ്ങളിത് പ്രപഞ്ചത്തിൽ അർപ്പിച്ച് നിങ്ങളിത് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അധ്വാനം കൂടിയാകുമ്പോൾ അതിന് ഫലമെന്ന് പറയുന്നത് നൂറ് ശതമാനത്തിന് മേലെയായിരിക്കും. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സമ്പത്തിൻ്റെ അതിദേവതയായ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും.